ആദില സെറ്റിലാകെ ഭയങ്കര ദേഷ്യം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും കലിപ്പ് സ്വഭാവമാണ് ആദില കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആദില നീ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിനക്ക് കുറച്ച് ക്ഷമയും ഒക്കെ ക്ഷമിച്ചാൽ എന്താണ് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, അത് ലാലേട്ടാ എനിക്ക് ഇറിറ്റേഷൻ കൊണ്ട് സംഭവിച്ചതാണെന്ന് ആദില പറയുമ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുകയാണ്, ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ പിന്നെ ആദിലയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. തുടർന്ന് ലാലേട്ടൻ നൂറയോടായിട്ട് ചോദിക്കുകയാണ്, ശരിക്കും ആദിലയുടെ സ്വഭാവം ഇത് തന്നെയാണോ എന്ന് നൂറയോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ നൂറ പറയാണ് കേട്ടോ, ഇത് തന്നെയാണ് ലാലേട്ടൻ അവളുടെ സ്വഭാവം. അപ്പോൾ വീണ്ടും ലാലേട്ടൻ നൂറയോടായി തന്നെ ചോദിക്കുകയാണ് കേട്ടോ, നീ പിന്നെ നീ എങ്ങനെ ഇത് സഹിക്കുന്നു എന്ന് നൂറയോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ നൂറ നിസ്സഹായാവസ്ഥയോട് കൂടി പറയാണ്, എന്തു പറയാനാ ലാലേട്ടൻ, പെട്ടുപോയില്ലേ എന്ന രീതിയിൽ നൂറ സംസാരിച്ചു. ഇത് കേട്ടപ്പോൾ ആദിലയ്ക്ക് ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു.